ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പപ്പുട്ടന് ഏറ്റവും ഇഷ്ടമുള്ളത് എനിക്ക് അങ്ങാടിയിലെ പപ്പുട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
പപ്പുട്ടൻ ആദ്യം ഹ്യൂമറാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത് മുഴുവനും, ആ പാട്ടടക്കം. പിന്നെ അങ്ങോട്ട് സീരിയസ് റോളായത് കാരണം ലാസ്റ്റ് ആ ഉമ്മ ഒരു കുത്തിക്കൊല്ലുന്നവരെയുള്ള, അതുപോലെ തന്നെ അവളുടെ അവളുടെ ഏറ്റവും സീരിയസ് റോൾ ചെയ്തതാണ്,
ആ അങ്ങാടി അവളുടെ രാവുകളിലെ കഥാപാത്രം എപ്പിക് ക്യാരക്ടറാണ്.
പിന്നെ
അല്ല, I V ശശിയേട്ടന്റെ
ഭയങ്കര രസമായിട്ട് ചെയ്തത്.
അല്ല, എനിക്ക്
സിനിമകളിലെല്ലാം
ആ
മലയാള സിനിമയ്ക്ക് അറിയാത്തൊരു കാര്യം ഇപ്പോഴും ആർക്കും അറിയില്ല. ഞാനറിയുന്നത് ഈ സുകുമാരൻ ആദ്യം അവാർഡ് സിനിമയുടെ ആൾക്കാരായിരുന്നു ഇവരൊക്കെ.
ആ
അപ്പോൾ ആ കാലഘട്ടത്തിൽ അവരൊക്കെ സ്ട്രഗിൾ ചെയ്യായിരുന്നു. നല്ല പടങ്ങളൊന്നും കിട്ടുന്നില്ല അവർക്ക്, ഇങ്ങനത്തെ പടങ്ങൾ മാത്രമേ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പടം കിട്ടിയത്, ശംഖുപുഷ്പം, ബേബിച്ചേട്ടൻ്റെ.
ഉം.
അപ്പോൾ അതിലൊരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. സുരാസുമാണ് സ്ക്രിപ്റ്റ് ചെയ്ത് ആ പടം നന്നായി ഓടി. പക്ഷെ അത് കഴിഞ്ഞിട്ടും
സോമേട്ടനല്ലേ അതിനകത്ത് ശംഖുപുഷ്പത്തിലെ?
ആ സോമേട്ടന് വിജയൻ, മറ്റേ മീശ വിജയൻ, അതിൽ അപ്പോൾ അതിൽ സുകുമാരന് നല്ല റോളുണ്ട്
വിശ്വസിച്ചു.
അതെ.
സുകുമാരൻ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ സുകുമാരന് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. എന്നിട്ടും ഒന്നും റോളൊന്നും പിന്നെ ഒന്നും ആരും വിളിക്കുന്നില്ല, പ്രൊഡ്യൂസർ വെറുതെ ഇരിക്കണം. അപ്പോൾ നൈജീരിയയിൽ ഒരു കോളേജ് ലെക്ചറർ പോസ്റ്റ് ഇട്ടിട്ട് പോകാൻ നിൽക്കുമ്പോൾ പപ്പുവേട്ടൻ സുകുമാരനെയും വിളിച്ചിട്ട് എൻ്റെ റൂമിലേക്ക് വരികയാണ്. അപ്പോൾ ഞാൻ ലോഡ്ജിൽ താമസിക്കുന്നു. എൻ്റെ റൂമിൽ വരുമ്പോൾ പറഞ്ഞു, ചന്ദ്ര മോനെ ഒരു കാര്യമുണ്ട്, ബനൊക്കെ ഇവിടെ കുറേ കാലം നടന്നു, ഈയൊക്കെ ഇവിടെ ഇരുന്നിട്ട് എന്താ കാര്യം? പുള്ളി ഇങ്ങനെ കോഴിക്കോട് സ്റ്റൈലാണ് പറയുക, എന്താ കാര്യം? ഓനിതാ എല്ലാം പെട്ടിയൊക്കെ എടുത്ത് നാളെ പോവാണ് സാർ നൈജീരിയക്ക് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു. ഞാനിങ്ങനെ നോക്കി. അപ്പോൾ സുകുമാരൻ പറഞ്ഞു, അല്ല ചന്ദ്രൻ ഇവിടെ നിന്ന് പട്ടിണിയാണ്, ഒരു രക്ഷയില്ല, പിന്നെ ഞാൻ പോവുക പറഞ്ഞു. അപ്പോൾ ഞാനും ആലോചിച്ചു, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എന്നെ പപ്പോട്ടും മാറ്റി നിർത്തി പറഞ്ഞു, ഡാ നീ വിചാരിച്ച എന്തെങ്കിലും ചെയ്യാൻ പറ്റൂടാ, ചെയ്യടാ, അവരൊക്കെ നമ്മുടെ ആൾക്കാരല്ലടാ, രക്ഷപ്പെടുത്തണ്ടടാ, അത് ഇത് എന്നിട്ട് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു. അപ്പോൾ ഞാൻ ഒരു കാര്യം, സുകുമാരൻ എപ്പോഴാ പോകണം, ടിക്കറ്റ് എടുത്തു, ടിക്കറ്റ് എടുത്തിട്ടില്ല, അടുത്ത ആഴ്ച പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയണ്ടായി, പപ്പട്ടാ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ അടുത്ത പടം അടുത്ത ആഴ്ച തുടങ്ങുകയാണ്, ആർ എസ് പ്രഭുവാണ് പ്രൊഡ്യൂസർ, സോ അതിൽ വിൻസെൻ്റാണ് നായകൻ, ഞാൻ വേണമെങ്കിൽ അത് മാറ്റിയിട്ട് സുകുമാരനെ ഇടിയിപ്പിക്കാം. വിൻസെൻ്റ് എൻ്റെ അത്രയും ക്ലോസ് ഫ്രണ്ടാണ്, എൻ്റെ ആദ്യത്തെ സിനിമയിൽ നായകനാണ്, എൻ്റെ കൂടെ ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ളത് അതൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും സുകുമാരേട്ടൻ്റെ വിഷമം കണ്ടപ്പോൾ കുതിരവട്ടം പപ്പു അത്ര കാര്യമായിട്ട് പറഞ്ഞു, എന്തെങ്കിലും ചെയ്യടാ, രക്ഷപ്പെടുത്തണടാന്ന് പറയുമ്പോൾ ഞാൻ ഞാൻ ഒന്ന് പ്രഭു സാറോട് സംസാരിക്കട്ടെ പറഞ്ഞു. ഞാൻ ഇപ്പം സുകുമാരനോട് പറയണ്ട, നാളെ പറയാം. അങ്ങനെ പ്രഭു സാറിനോട്, സാർ നമുക്ക് ഈ പടത്തിൽ നമുക്ക് സുകുമാരനായിട്ടില്ലേ, സുകുമാരൻ സ്റ്റണ്ടും പാട്ടും ഒക്കെ ചെയ്യോ, സുകുമാരൻ വേണോ? ഇല്ല സാർ, ചെയ്യിക്കാൻ പറ്റും തോന്നുന്നു, ചന്ദ്രൻ്റെ ഇഷ്ടം, ഞാൻ റിസ്ക് എടുക്കില്ല എന്ന് പ്രഭു സാർ. പ്രഭു സാർ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ആളാണ്. അപ്പം ഞാൻ പിന്നെ തിരിച്ചു വന്നിട്ട് സുകുമാരേട്ടനോട്, സുകുമാരേട്ടാ ഒരു കാര്യമുണ്ട്, ഞാനൊരു പടം തരാം, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, സുകുമാരേട്ടൻ അവാർഡ് പടത്തിൽ അഭിനയിച്ചിട്ടുള്ള പാട്ട് പാടില്ല എന്നും പറഞ്ഞാൽ നടക്കില്ല, നാല് പാട്ട് പാടണം, നാല് സ്റ്റണ്ടും ചെയ്യണം, സൗകര്യം. അയ്യോ ആശാന അതൊന്നും എനിക്കറിയില്ല, സ്റ്റണ്ടൊന്നും ചെയ്യാറില്ല, ഞാനെങ്ങനെ ആശാനെ ഈ പാട്ടൊക്കെ പാടാൻ പറ്റില്ല? ഞാൻ പാടിയേ പറ്റൂ, സിനിമയിൽ നിൽക്കണമെങ്കിൽ പറ്റുള്ളൂ, സൗകര്യമുണ്ടോ? നിങ്ങൾ പറഞ്ഞെന്നാ വേണമെങ്കിൽ ഞാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കൂട്ടിക്കൊണ്ടുപോയി അഗ്നിപുഷ്പം അല്ല അഗ്നിവ്യൂഹം സിനിമ ചെയ്തു. ആ പടം ഹൺഡ്രഡ് ഡേയ്സ് ഓടിയെന്ന്.
പിന്നെയാണ് സുകുമാരൻ സിനിമാ രംഗത്ത് തുടരുന്നത്. പിന്നെ എൻ്റെ തന്നെ ഏതാണ്ട് ഇരുപത്തേഴ് മുപ്പത് സിനിമകൾ വെച്ചാൽ അപ്പം എന്നും സുകുമാരൻ പറയുന്ന ആദ്യത്തെ ഡയലോഗ് എന്താ അറിയോ? അന്ന് ആ പപ്പോട്ടൻ്റെ വാക്കാണ് ഞാനിവിടെ നിൽക്കുന്നത് ഇപ്പോൾ എന്നാണ്.